ഇന്ന് നമ്മൾ ചർച്ചക്കെടുക്കുന്ന വിഷയം എ പി സമസ്തയുടെ പഴയ തൗഹീദും പുതിയ തൗഹീദും.
കേട്ടില്ലേ? എന്നാൽ ഞാൻ ഇവിടെ ഇപ്പം ചർച്ച കിടക്കുന്നത് കുരുവട്ടൂരികളുടെ പുതിയ തൗഹീദും പഴയ തൗഹീദും. ഞമേ പഠിച്ചോ? ഇത് ഞങ്ങളെ തൗഹീദ് പഠിപ്പിക്കലേ, ഏ എ പിക്കാരെ തൗഹീദ് പഠിപ്പിക്കലേ? അതിനൊന്നും പറഞ്ഞിട്ടില്ല. അതിന് മുമ്പ് നിങ്ങളെ തൗഹീദ് തന്നെ ആകെ അടുപ്പിലായി കിടക്കുകയാണ്. അത് നന്നാക്കാൻ നോക്കാം ആദ്യം. അത് ഞാൻ കാണിച്ചില്ല. എന്നിട്ട് പറയാം ഞങ്ങളടുത്ത് കിട്ടോ. എന്നിട്ട് പിന്നെ അചഞ്ചലമായ തൗഹീദാണ് ഞങ്ങളത് എന്ന് പറഞ്ഞേ ഒരു ക്ലിപ്പുണ്ട്, അത് കേട്ടോളി. എന്നിട്ട് ഞാൻ അവൻ്റെ തൗഹീദിന്റെ കോലം ഞാൻ കാണിച്ചു തരാം.
അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ, അതിൻ്റെ അടിത്തറയാകുന്ന അഹ്ലുസുന്നയുടെ അജഞ്ചമ അചഞ്ചലമായ തൗഹീദ്, അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്ന മഹത്തായ സദസ്സിലാണ് നമ്മളൊക്കെ സംബന്ധിച്ചിട്ടുള്ളത്.
കേട്ടില്ലേ? വട്ടൂരിലെ തൗഹീദ് അചഞ്ചലമായ തൗഹീദാണ്. അതിനെക്കുറിച്ച് സംസാരിക്കുന്ന വേദിയിലാണ് നമ്മൾ നിങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഞാൻ എൻ്റെ തൗഹീദിന്റെ കോലം ഞാൻ കാണിച്ചു തരാം. നിങ്ങളെ വട്ടൂരിലെ തൗഹീദേ പുതിയ തൗഹീദ് തന്നെ ആയിക്കോട്ടെ ആദ്യം. പഴയത് ഞാൻ നിരന്തരം കാണിച്ചു തരും. പുതിയതൊറ്റൊന്ന് കാണിച്ചാൽ മതിയല്ലോ. പുതിയ തൗഹീദ് നൗഷാദ് പേരോട് ഉസ്താദ് ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം തൗഹീദിന്റെ വിഷയം പറഞ്ഞപ്പം അതിനെ ചോദ്യം ചെയ്തിട്ട് നൗഷാദ് ക്ലിപ്പിടുന്ന് കണ്ടോളി. എന്നിട്ട് പേരോട് ഉസ്താദ് എന്താണോ പറഞ്ഞത് അതിലപ്പുറം, അതിൽ അതല്ലെങ്കിൽ അത്, അതിനല്ലെങ്കിൽ അതപ്പുറം ഈ വട്ടൂരികളോടെ പഠിപ്പിച്ച പ്രസംഗം നിരന്തരം ഒരു അര ഡസൻ ക്ലിപ്പ് കണ്ടുതരാം. എന്നിട്ട് തൗഹീദ് ആരാ മാറിയിരിക്കുന്നത് നിങ്ങൾ നോക്കി. തൗഹീദിലെ മാറ്റം, ഇവർ പറഞ്ഞ തൗഹീദ് മാറ്റം അതൊക്കെ നേരെ ആക്കെ പേരോട് ഉസ്താദ് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഏ സ്വപ്നം ഇതൊക്കെ തൗഹീദിലെ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വൽ മുദബ്ബിറാത്തി അംറാന്ന് പറഞ്ഞ എ പി ഉസ്താദ് അന്ന് വ്യാപകമായി അർത്ഥം പറഞ്ഞു. ഏഹ് പിന്നെ എ പി ഉസ്താദ് ഇപ്പോൾ സ്ഥാപനങ്ങളാക്കി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് അതൊക്കെ നമ്മൾ മുമ്പ് വിശദീകരിച്ച് നിങ്ങൾ കേട്ടാണ്. അതാണ് ഇപ്പോൾ ഇവരെ തൗഹീദ് എ പിക്കാരെ തൗഹീദ് വെച്ച് തരാൻ വേണ്ടി പറഞ്ഞത്, മനസ്സിലായോ? അതാണ് ഇവരുടെ അതും തൗഹീദായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ള എല്ലാവർക്കും മനസ്സിലാവും. എന്നാൽ തൗഹീദിന്റെ കാതലായ വിഷയത്തിൽ ഈ വട്ടൂരികൾക്ക് പേവ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് നൗഷാദ് പേരോട് സ്ഥാനം ചോദ്യം ചെയ്യാൻ ക്ലിപ്പുന്നുണ്ടോളി. എന്നിട്ട് പേരോട് സ്ഥാനം ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളി. ഏഹ് നമ്മളേതായാലും വിവരമില്ലാത്ത ആളാണല്ലോ, നിങ്ങൾക്ക് തീരുമാനിക്കാം. കേട്ടോളി, നൗഷാദ് പറഞ്ഞ കേട്ടോളി. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവരെ നേരിടാൻ വിവരമൊന്നും വേണ്ട. ഞാൻ വിവരമില്ലാത്ത ആളാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. കേട്ടോളി.
കർണാടകയിലെ ഒരു മഖാം, ഒരു മക്ബറ, ആ മക്ബറയുടെ ഉറൂസ് നടക്കുകയാണ്. ആ ഉറൂസിൽ ആ മഖാമിന്റെ മുന്നിൽ ചെന്നുകൊണ്ടൊരു മുസ്ലിയാർ പ്രസംഗിക്കുന്നു. എന്താണ് ആ മുസ്ലിയാർ പറയുന്നത്? ഈ മക്ബറയിൽ കിടക്കുന്ന ആൾക്ക് ഒരു കഴിവുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ആ അയാളൊന്ന് പറയട്ടെ ആദ്യം.
ഈ മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾ കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയതായി എന്നോട് തന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ മക്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അള്ളാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളും ഒക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അള്ളാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരുടെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും.
അതാണ് ഇതിപ്പോ അടുത്ത് തുടങ്ങിയൊരു അസുഖമാണ്. ഇതിന് പല പേരൂടെ നിമിത്തമെന്നോ ഇടപെടലെന്നോ ഈ അസുഖത്തിന് പല പേരും നിർദ്ദേശിക്കാവുന്നതാണ്. എന്താണ് അതിൽ അദ്ദേഹം പറഞ്ഞത്? ഈ മക്കാമിലേക്ക് നേർച്ചയാക്കുമ്പോൾ പത്തിരി ഇറച്ചിയാണ് അവിടെ പ്രധാനമായിട്ട് നേർച്ചയാക്കലുള്ളത്. അങ്ങനെ നേർച്ചയാക്കുന്നവർക്ക് രോഗം ശിഫയാകാറുണ്ട് എന്നിട്ട് അദ്ദേഹം എന്ന് പറയുന്നു, ഈ മക്കാമിലുള്ള ആൾക്ക് രോഗം ശിഫയാക്കാൻ കഴിയോ? കഴിയൂല. രോഗം ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്.
കേട്ടില്ലേ? പേരോട് ഉസ്താദ് പറഞ്ഞത് കേട്ടില്ല? വളരെ കൃത്യമായി. ഈ മക്ബറയിൽ കിടക്കുന്ന ആൾക്ക് ഒരു കഴിവില്ല എന്ന് പറഞ്ഞാൽ സ്വന്തമായ ഒരു കഴിവില്ല. അത് നൗഷാദിന്റെ ക്ലിപ്പ് ഞാൻ കേൾപ്പിക്കൂട്ടോ. ഈ പേരോട് ഉസ്താദ് എന്താണോ പറഞ്ഞത് അതും അതിന്റെ അപ്പുറം നൗഷാദ് പറഞ്ഞ ക്ലിപ്പ് ഓൻ്റെ ആദർശ മുന്നേറ്റത്തിൽ നിന്നും അല്ലാത്തതിനും ഞാൻ കേൾപ്പിക്കും. തൗഹീദാണ് വിഷയം. തൗഹീദ് എല്ലാ കാലത്തും ഒരേ മാതിരി കയറും. അതാ ക്ലിപ്പ് ഞാൻ പറഞ്ഞില്ല. അത് മനസ്സിലായില്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്. അമ്പിയാക്കളും മൗലിയാക്കളും നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്. അതാണ് യഥാർത്ഥമായ തൗഹീദ്. അത് ശരിയല്ല. ആ തൗഹീദിനെ ചോദ്യം ചെയ്തിട്ട് ഇവൻ പുതിയ തൗഹീദ് ഉണ്ടാക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവന്റെ പുതിയ തൗഹീദ്, വട്ടൂരികളെ പുതിയ തൗഹീദാണിത്. ഞാൻ വട്ടൂരികൾ ഇവിടെ ആദ്യം പഠിപ്പിച്ച തൗഹീദ് ഞാൻ കാണിച്ചു തരും. അപ്പോൾ അത് എങ്ങനെയൊക്കെയാലും പേരോട് ഉസ്താദ് പഠിപ്പിച്ച അതേമാതിരി കേട്ടോ, ഒരു മാറ്റം ഉണ്ടാവില്ല. അപ്പൊ ആരാണ് തൗഹീദിൽ നിന്ന് യഥാർത്ഥത്തിൽ തേച്ചു പോയത്? ഈ വട്ടൂരികളാണ്. അതിന്റെ മുമ്പ് ഞാൻ ചുരുക്കി പറയാണ്, വിശദീകരണമൊന്നും വല്ല ആവശ്യമില്ല. ക്ലിപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് മുമ്പ് നൗഷാദ് ഒന്നും കൂടി പറഞ്ഞിട്ടുള്ളൂ. ഒൻ്റെ ഒൻ്റെ ഒറ്റ ക്ലിപ്പ് കൂടി കാണും. എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞില്ല. എന്നിട്ട് ആരാണ് ഇവിടെ തൗഹീദ് മാറ്റിയതെന്നും ഇവൻ ഇപ്പം പറയുന്ന തൗഹീദാണോ? ഇവൻ ഇപ്പം പേരോട് ഉസ്താദ് പറഞ്ഞ തൗഹീദിനെ ചോദ്യം ചെയ്ത ആ തൗഹീദ് ഉണ്ടല്ലോ, ആ തൗഹീദാണ് ഇവൻ ആദ്യം ഇവിടെ പഠിപ്പിച്ച തൗഹീദ്. ഇപ്പം ഇവൻ പുതിയ തൗഹീദ് ഉണ്ടാക്കിയതാ. അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി കണ്ടോളി, ഇവൻ്റെ ഒരു ക്ലിപ്പ് ഉണ്ട്, അത് കൂടി കാണി.
ഈ മക്കാമിലുള്ള മഹാന് പവറുള്ളത് കൊണ്ടല്ലേ അവിടെ ഇറച്ചിയും പത്തിരിയും കൊടുത്ത് അവരെ കൊണ്ട് ഇസ്തിഗാസ ചെയ്തപ്പോൾ അവർ കൊടുത്ത പവറല്ലേ അത്? ആ മക്കാമിൽ നിന്നുകൊണ്ട് അവരല്ലേ രോഗം ശിഫയാക്കിയത്? ഹൽക്ക് ചെയ്തത് അള്ളാഹുവാണത് പറയേണ്ടതുണ്ടോ?
ഇത് പുതിയ തൗഹീദ് കേട്ടോ. അവരല്ലേ രോഗം ശിഫയാക്കിയത് എന്നും പറഞ്ഞല്ലോ. അപ്പൊ അവരാണ് രോഗം ശിഫയാക്കിയത്. ഹൽക്ക് ചെയ്തത് അള്ളാഹു ആണെന്ന് പറയേണ്ടതുണ്ടോ? ഈ ഹൽക്ക് ചെയ്തത് അള്ളാഹു ആണെങ്കിൽ പിന്നെ ചങ്ങായിയെ ഈ കബറിൽ കിടക്കുന്ന വലിയ എന്താവുള്ളൂ, കാരണമാവുള്ളൂ. അത് യഥാർത്ഥത്തിൽ ആ രോഗം, ആ ശിഫ ഹൽക്ക് സൃഷ്ടിച്ചു കൊടുക്കുന്നത് ആരാ? അള്ളാഹാണ്. അപ്പൊ അള്ളാഹുവാണ് രോഗം മാറ്റിയത്. ആ മഹാനോ, ആ മഹാൻ അതിൽ കാരണമാണ്, നിമിത്തമാണ്. മനസ്സിലായോ? അത് ജനം സമ്മതിച്ചു. അല്ലെങ്കിൽ ഹൽക്കുമാർ ചെയ്യണം, മഹാൻ ചെയ്യണം, അപ്പോഴേ മഹാൻ രോഗം മാറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി ഒരാൾ കാരണം എന്ന നിലക്ക് മാറ്റി എന്ന് പറയാൻ പറ്റില്ല അവിടെ ചർച്ച കേട്ടോ. കാരണം ഒരാളിപ്പം ഒരാൾ മുഖേന രോഗം മാറി, അപ്പം അയാളുടെ രോഗം മാറ്റി എന്ന് കാരണം എന്ന നിലക്ക് പറഞ്ഞ പറ്റില്ല ചർച്ച. വേറെ ഉസ്താദ് പറഞ്ഞ ക്ലിപ്പിനെ ഇവൻ ചോദ്യം ചെയ്യാണ്.
എന്നിട്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇത് പറയണ്ടേ. അപ്പൊ ഇപ്പം അതല്ലല്ലോ പറയണ്ടേ, അല്ല, അത് നമുക്ക് മനസ്സിലാവും. അപ്പം ഹൽക്ക് ചെയ്യുന്നത് അള്ളാഹുവാണ്. അതന്നടോ, അള്ളാഹ് ഹൽക്ക് ചെയ്താൽ പിന്നെ ആ രോഗം മാറ്റുന്നാരാ? യഥാർത്ഥത്തിൽ അള്ളാഹുവാണ്. ഈ മഹാനോ മഹാനായ നിമിത്തമാണ്. ആ മഹാൻ നിമിത്തമായി അള്ളാഹു ഹൽക്ക് ചെയ്ത് ആ രോഗം മാറ്റി കൊടുക്കുന്നു. അതന്നെ പേരോട് ഉസ്താദ് പറഞ്ഞേ. എന്നിട്ട് പേരോട് ഉസ്താദ് പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ് ഇജു വന്നതാണ് ഇജ്, അല്ലേ? എന്നാൽ ഇജ് പേരോട് ഉസ്താദ് പറഞ്ഞ ഇവിടെ പഠിപ്പിച്ചിട്ടില്ലേ? എത്ര സ്ഥലത്ത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കയ്യേ, എത്ര എണ്ണം എനിക്ക് വേണം? സാമ്പിളിന് ഞാൻ രണ്ട് മൂന്നാലെണ്ണം കാണിച്ചുതരാം. എന്നിട്ട് പേരോട് ഉസ്താദ് പറഞ്ഞ ആ തൗഹീദും ഇവൻ ആദ്യം പറഞ്ഞ തൗഹീദും ഒന്നാണോ നിങ്ങൾ നോക്കി. അപ്പൊ ആരാ യഥാർത്ഥത്തിൽ പുതിയ തൗഹീദിലേക്ക് പോയത്? നമ്മളാ എപ്പിക്കാരാ പോയത്? ഈ വട്ടൂരികളാണ് പോയത്. അത് കണ്ടോളി ഓരോന്നോരോന്ന്. ഞാൻ വോയിസ് എല്ലാം നീട്ടില്ല, ഓരോരോ ഓരോന്ന് ഓരോന്ന് കണ്ടോളി.
ഒന്നുകൂടി പറയട്ടെ, ഞങ്ങൾ ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം പഠിച്ചോ? ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അള്ളാഹുവാണ്, ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല. രോഗം മാറ്റുന്നവൻ അള്ളാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞത് കൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ് രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അള്ളാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അള്ളാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാ അതിന്റെ കാരണം. പഠിച്ചു വെച്ചോ, തൗഹീദ് പഠിക്കാതെ ഉമർ തങ്ങളുടെ ഉമർ ഖാദിയുടെ പാരമ്പര്യമുള്ള മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന നാട്ടിൽ വന്നിട്ട് നിന്റെ പൊട്ടൻ ആശയങ്ങൾ പ്രചരിപ്പിക്കാമെന്ന തോന്നൽ വഹാബികളെ നിങ്ങൾക്ക് വേണ്ട.
കേട്ടില്ല ഞങ്ങള്? പേരോട് ഉസ്താദ് പറഞ്ഞതിലും അപ്പുറം തൗഹീദ് വഹാബിയൊക്കെ പഠിപ്പിച്ചെടുക്കുക. ഈ തൗഹീദിൽ നിന്ന് നൗഷാദുണ്ടോ? ഇല്ല. ഈ തൗഹീദാണ് മുകളിൽ പറഞ്ഞേ എല്ലാം കാരണം, സുഖപ്പെടുത്തുന്നതും വിശപ്പ് വന്നാൽ വിശപ്പ് അടക്കുന്നതും എല്ലാം അള്ളാഹു. ഭക്ഷണം കാരണം, ഡോക്ടർ കാരണം, റസൂലുള്ള കാരണം, മൊഹീദ്ദീൻ ശൈഖ് കാരണം, ആർക്കും സ്വന്തമായി കഴിവില്ല. എല്ലാം രോഗം സുഖപ്പെടുത്തുന്നതും അള്ളാഹു, സർവം അള്ളാഹു, മറ്റവെല്ലാം കാരണമാണ്, നിമിത്തമാണ്. അതിനോട് പേരോട് അവിടെ പറഞ്ഞത്. ഇപ്പത് ഇത് ജാഹിലിയ കാലത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളാൻ പറ്റുമോ? തൗഹീദിൽ മാറ്റം ഉണ്ടാവില്ലല്ലോ. എല്ലാ കാലത്തും ഒരേ തൗഹീദേക്കാരം. ആദം നബി തൊട്ട് റസൂലുള്ള വരെയുള്ള എല്ലാ അമ്പിയാക്കളും വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞാൽ അത് അങ്ങനല്ലേ? അങ്ങനെ സർവ്വ അമ്പിയാക്കളെയും നമ്മൾ അയച്ചിട്ടില്ല. എങ്ങനെ അയച്ചിട്ടില്ല? ഞാനല്ലാതെ ഇലാഹില്ലെന്ന് പറയാൻ വേണ്ടി, എനിക്ക് ആരാധിക്കാൻ ആരാധിക്കണം എന്ന് പറയാൻ വേണ്ടിയല്ലാതെ ഒരൊറ്റ അമ്പിയാക്കളെ അയച്ചിട്ടില്ല. എല്ലാ അമ്പിയാക്കളും ഇവിടെ പറഞ്ഞത് തൗഹീദാ, അള്ളാഹിനെ ആരാധിക്കണം. അപ്പൊ അള്ളാഹുല തൗഹീദുണ്ടല്ലോ, അത് ആദം നബി തൊട്ട് റസൂലുള്ള വരെയുള്ള എല്ലാ അമ്പിയാക്കളുടെയും തൗഹീദ് ഒന്നാ. മനസ്സിലായോ? അപ്പൊ തൗഹീദിൽ മാറ്റം ഉണ്ടാവില്ല, അത് മനസ്സിലാക്കിയോ? അപ്പൊ ഇത് ജാഹിലിയ കാലത്താണ് പറഞ്ഞുകൊണ്ട് വന്നാൽ അന്ന് എനിക്ക് തൗഹീദ് ഇല്ലേനോ? അപ്പൊ അന്ന് മുസ്ലിം അല്ലേ? തൗഹീദ് ഇല്ലെങ്കിൽ മുസ്ലിം ആവില്ലല്ലോ. അപ്പൊ അന്ന് നടത്തിയ നിക്കാഹോ, അന്റെ പെണ്ണുങ്ങളെ നിക്കാഹ് ചെയ്തത് ശരിയാവുമോ? അതിന് അതുമായി ബന്ധപ്പെട്ട് നടത്തിയ സംഗതികളൊക്കെ പിന്നെ എന്തായി? കുഞ്ഞമ്മ പറഞ്ഞ മാതിരിയായി അല്ലേ?
അതിലുണ്ടായ മക്കളെ ഹുക്കും എന്താ? അപ്പൊ അന്ന് തൗഹീദിലല്ല എന്ന് പറഞ്ഞാൽ, ഈ തൗഹീദിലല്ല എന്ന് പറഞ്ഞാൽ എന്തായി? ഇത് തൗഹീദല്ല എന്ന് പറഞ്ഞാൽ ഇത് മുസ്ലിം അല്ല എന്ന് വന്നു. മുസ്ലിം അല്ല എന്ന് വന്നാൽ പിന്നെ എൻ്റെ നിക്കാഹ് ശരിയല്ല എന്ന് വന്നു. അതിലുണ്ടായ മക്കളെ കുട്ടികളെ ആക്ക വിധി എന്താ? അതുമായി നടന്ന സംഭവങ്ങളെ വിധി എന്താ? കുഞ്ഞാ പറഞ്ഞില്ല ഞാൻ ചെമ്മാട്ടിന് ഒരാളെ പറ്റി അതുപോലെ തിരിച്ചടിക്കും. അപ്പൊ എനിക്കത് നിഷേധിക്കാൻ സാധ്യമല്ല. മനസ്സിലായി? ഇത് മാത്രമല്ല, ജാഹിലിയ കാലത്ത് നിന്ന് തള്ളണ്ട. എൻ്റെ ശൈഖിന്റെ ഒപ്പം കൂടിയാരെ പറഞ്ഞ കേട്ടോ, ഏടോ ഇതാണോ തൗഹീദ്? അള്ളാണ് സർവം കൊടുക്കുന്നവൻ, ബാക്കിയൊക്കെ കാരണമാണ്. അമ്പിയാക്കളായാലും ഔലിയാക്കളായാലും ഡോക്ടറായാലും മരുന്നായാലും കറാമത്തായാലും മോജിസത്തായാലും മന്ത്രായാലും എന്തായാലും അതെല്ലാം കാരണങ്ങൾ മാത്രമാണ്, കൊടുക്കുന്നവൻ അള്ളാഹുവാൻ. അതാ പേരോട് അവിടെ പറഞ്ഞേ. അതിനെ ചോദ്യം ചെയ്തില്ലേ വന്നേ? നീ കേട്ടോ, നീ ഇങ്ങനെ കേട്ടോ, എൻ്റെ ആദർശ മുന്നേറ്റം തന്നെ ആയിക്കോട്ടെ. ഓരോന്നോരോന്ന് ഇത് നിനക്ക് തള്ളാൻ ഒപ്പില്ല, തള്ളിയാച്ച് കുടുങ്ങും. തള്ളിയാച്ച് മുസ്ലിം അല്ലാന്ന് വന്നില്ലേ? തൗഹീദ് അറിയാതെ എന്നോട് ആരാ പ്രസംഗിക്കാൻ പറഞ്ഞു? എടോ തൗഹീദ് ഇസ്ലാമിന്റെ അടിത്തറല്ലേ? എല്ലാ അമ്പിയാക്കളും ഇവിടെ പ്രബോധനം ചെയ്തല്ലേ?
ഇവിടെയാണ് മമ്പുറം തങ്ങൾ പഠിപ്പിച്ച തൗഹീദ്, ഇവിടെയാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പഠിപ്പിച്ച തൗഹീദ്, ശാഫിഈ ഇമാം പഠിപ്പിച്ച തൗഹീദ്, സ്വഹാബികൾ പഠിപ്പിച്ച തൗഹീദ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. എല്ലാ സഹായത്തിന്റെയും ഉറവിടം നീയാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ നീ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നു. ഡോക്ടറുടെ മരുന്നിനോ ഡോക്ടർക്കോ രോഗം മാറ്റാൻ കഴിയില്ല. രോഗം തരുന്നവനും മാറ്റുന്നവനും അള്ളയാണ്. ഡോക്ടറും മരുന്നും കാരണമാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ റബ്ബ് പറഞ്ഞു, രോഗമായാൽ ചികിത്സിച്ചോളൂ, ചികിത്സിച്ചാൽ സുഖപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. സുഹൃത്തുക്കളെ, ഇതേപോലെ മന്ത്രിക്കാൻ അള്ള കൽപ്പിക്കുന്നു, അമ്പിയാക്കളോട് തേടാൻ അള്ള പറയുന്നു. എല്ലാ സഹായത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതാണ് അനൽ ഖാസിം, ഞാനാണ് വിതരണം ചെയ്യുന്ന ആൾ. വല്ലാഹുൽ മുഅ്തീ, എനിക്ക് തരുന്നത് എന്റെ റബ്ബാണ്. ഇതാണ് തൗഹീദ് കേട്ടോ. എല്ലാം അള്ളയാണ്. അള്ള പറഞ്ഞ വഴികൾ സ്വീകരിക്കൽ അള്ളാഹുവിനെതിരല്ല.
കേട്ടില്ലേ? എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്നാണ്. ഡോക്ടർക്കോ മരുന്നിനോ രോഗം മാറ്റാൻ കഴിയില്ല, രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്. ഇതേപോലെ അത് ശ്രദ്ധിക്കണ്ടോ, ഇതേ ആ വാചകം, ഇതേപോലെ മന്ത്രത്തിനോ അതേപോലെ അമ്പിയാക്കളോട് നമ്മൾ സഹായം തേടിയാൽ, ഔലിയാക്കളോട് സഹായം തേടിയാൽ മാറ്റുന്നത് ആരാണ്? അള്ളാഹുവാണ്. ഓ അവരോ അവർ കാരണക്കാരാണ്, വിതരണക്കാരാണ്. ഇന്നമാന ഖാസിമുൻ എന്ന് പറഞ്ഞല്ലോ, അള്ളാഹു അൽ മുഅ്തി അല്ലെങ്കിൽ അള്ളാഹു യുഅ്തി, എങ്ങനെ പറഞ്ഞാലും അള്ളാഹുവാണ് കൊടുക്കുന്നവൻ, ഞാൻ വിതരണക്കാരനാണ്, ഒരു സപ്ലയറാണ്. അള്ളാഹ് കൊടുക്കുന്നു, നിബിധങ്ങൾ വിതരണം ചെയ്യുന്നു. അതേ ഉള്ളൂ എന്നപ്പം പറഞ്ഞേ. അതാണ് തൗഹീദ്. കേട്ടില്ലേ? ഇനി വേണോ? ഇനി കേട്ടോളി. പേരോട് സാർ അവിടെ ഒരു വലിയനും കഴിവില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ അവനെ. സ്വന്തമായി കഴിവില്ല എന്ന് പറഞ്ഞു എന്നാണോ അതിൻ്റെ അർത്ഥം? അത് ചിന്തിക്കാനുള്ള മൂഹം എനിക്കുണ്ടായില്ല. ഇനി അതന്നെ ഇജ്ജ് പറഞ്ഞ കേട്ടോ. ഇതെന്താ വിചാരിച്ചു ഞങ്ങൾക്ക് അതൊന്നുമില്ലെന്നോ? നമുക്കത് ഇച്ചിരി അറിവില്ല കേട്ടോ, മനസ്സിലായിക്കോളി. ഈ വട്ടൂര നിങ്ങളുടെ അറിവ് വേണ്ട, അതിന് ഏറ്റവും വലിയ തെളിവാ ഞാൻ. ഒരു വിവരമില്ലാത്ത ഞാൻ ഈ വട്ടൂരകളെങ്ങനെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ നേരിടാൻ അറിവ് വേണ്ട. എന്താ നിങ്ങൾ അങ്ങനെ പറയണേ? എനിക്കറിവില്ല, അതുകൊണ്ട് അതിൻ്റെ മാത്രമല്ല ഇവരെ വിവരക്കേടാണ്. ഇത് ഏത് പൊട്ടന്മാർക്കും കഴിയുന്ന വിഷയമാണ്. അടുത്ത ക്ലിപ്പ് കണ്ടോളി. ഞാൻ ഇട്ടിങ്ങനെ നടക്കണ്ട, അത് ഞാൻ എപ്പോഴും പറഞ്ഞ, അതുകൊണ്ടാണ് ഇത് ഒന്നുകൂടി ഊന്നി പറഞ്ഞത്.
അള്ളാഹ് ആരാണെങ്കിൽ തിരിഞ്ഞില്ലോ. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈആ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. ഉണ്ടാകണമെന്ന് അള്ളാഹ് തീരുമാനിക്കുമ്പോൾ ഉണ്ടായിപ്പോയി. മറ്റതൊക്കെ കാരണങ്ങളാ. വിശപ്പ് മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം എന്താ അറിയോ? കേട്ടോ, ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല, മാറ്റുന്നവൻ അള്ളയാണ്. വിശപ്പതിൻ ഭക്ഷണം അതിന്റെ കാരണമാണ്. മരുന്നിന് രോഗം മാറ്റാൻ കഴിയൂല, മാറ്റുന്നത് അള്ളാഹുവാണ്, മരുന്നതിന്റെ കാരണമാണ്. നബിയിനും വലിയനൊക്കെയും അള്ള കൊടുത്ത കഴിവല്ലാതെ ഒരു കഴിവുമില്ല. ഈ തൗഹീദ് മാറിയിട്ട് നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
കേട്ടില്ലെങ്കിൽ എത്ര ക്ലിയറാ. നബീനും വലിയനും അള്ള കൊടുത്ത കഴിവല്ലാത്ത ഒരു കഴിവുമില്ല. അതാ പേരോട് അവിടെ പറഞ്ഞത്. ഈ കബർ കിടക്കുന്ന മഹാനൊരു കഴിവില്ല എന്ന് പറഞ്ഞല്ലോ, അത് സ്വന്തമായി ഒരു കഴിവും ഇല്ല, എല്ലാം അള്ളാഹു കൊടുത്തതാണ്. അപ്പൊ ഡോക്ടർക്ക് കഴിവില്ല, മരുന്നിന് കഴിവില്ല, ഭക്ഷണത്തിന് കഴിവില്ല. ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് മാറൂല, അള്ള വിശപ്പ് മാറ്റണം. ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയൂല, മരുന്നിന് രോഗം മാറ്റാൻ കഴിയൂല, ഡോക്ടർക്ക് രോഗം മാറ്റാൻ കഴിയൂല, ഒരു വലിയനും ഒരു നബിക്കും സ്വന്തമായി കഴിയൂല. അതൊക്കെ അള്ളാഹുവാണ് മാറ്റുന്നവൻ. ഈ തൗഹീദ് വിട്ടിട്ട് ഇപ്പൊ എങ്ങട്ടാ കൊണ്ടുകൊണ്ട്? ഇതാ പേരോട് സാർ പറഞ്ഞ ചോദ്യം ചെയ്തേ, നിമിത്താന്ന് പറഞ്ഞല്ലോ. അള്ളാഹുവാണ് കൊടുക്കുന്നവൻ, ബാക്കിയൊക്കെ നിമിത്തമാണ്. ഇനി വേണോ എനിക്ക് എൻ്റെ ഷെയ്ഖന്നെ സി എം വലിനെ പറ്റി എന്താ പറഞ്ഞേ? ഇപ്പൊ ഈ കബർ കിടക്കുന്ന വലിയനെക്കാളും വലിയ മഹാനാണ് സി എം വലി എന്ന് പറഞ്ഞേ. സി എം വലിനെ പറ്റി എൻ്റെ ഷെയ്ഖ് എന്താ പറഞ്ഞേ? എല്ലാ രോഗങ്ങളും മാറാൻ നിമിത്തമായ ഷെയ്ഖുനായുടെ വസീലയിൽ, ഒരുപാട് ആളുകൾക്ക് രോഗം മാറാൻ നിമിത്തമായ ഷെയ്ഖുനാന്റെ വസീലയിൽ. അപ്പം സി എം വലി നിമിത്തമാണെന്ന് എൻ്റെ കാട്ടുകള്ളൻ ഷെയ്ഖനെ പറയുന്നുള്ളൂ. പേരോട് സ്ഥാനം ചോദ്യം ചോദിച്ചാരാ? പറയ്, പറയോടോ മറുപടി. എൻ്റെ ഷെയ്ഖിന്റെ ക്ലിപ്പ് ഉണ്ടോ? ഈ അടുത്ത് നടത്തിയ പ്രസംഗം. ആ ഷെയ്ഖ് തോരക്കണ ദോയ കേട്ടോ. ഇജാ പേരോട് സ്ഥാനം ചോദ്യം ചെയ്തിട്ട് ഒറ്റ പഞ്ചു മോനെ ആ ക്ലിപ്പ് കണ്ടോ? എന്നിട്ട് ഞാൻ പറഞ്ഞ ബാക്കി
എത്രയോ രോഗികൾക്ക് ശിഫയാക്കാൻ ശിഫക്ക് കാരണമായ ശൈഖുനാന്റെ വസീലയിൽ പടച്ചോനെ ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാ.
കേട്ടില്ല. എത്രയോ രോഗികൾക്ക് ശിഫക്ക് കാരണമായ ഷെയ്ഖുനാന്റെ വസീലയിൽ. അപ്പൊ സി എം വലി കാരണമാണ്, നിമിത്തമാണെന്ന് എൻ്റെ ഷെയ്ഖ് ഇതാ പറയണോ? എന്ത് പറയാണ്ട്? നിമിത്തമാണ്. അതന്നെ പേരോട് സ്ഥാനം പറഞ്ഞേ, നിമിത്തമാണ്, കാരണമാണ്. അമ്പിയാക്കൾ ഔലിയാക്കൾ നിമിത്തമാണ്, കാരണമാണ്. ഡോക്ടറും മരുന്നും ഭക്ഷണവും ഒക്കെ കാരണമാണ്. രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്, വിശപ്പ് മാറ്റുന്നവൻ അള്ളാഹുവാണ്, എല്ലാം കൊടുക്കുന്നവനും തടയുന്നവനും അള്ളാഹുവാണ്. ബാക്കിയെല്ലാം കാരണം. സംശയം എനിക്ക് അടുത്ത് കേട്ടോ. അള്ളാഹ് അല്ലാത്തതുണ്ടല്ലോ മൊത്തം കാരണം അള്ളാഹുവാണ് കൊടുക്കുന്നവൻ. ആരാ പറഞ്ഞേ? ഈ ജന പറഞ്ഞേ, നൗഷാദ പറഞ്ഞേ. ഞാൻ ഞങ്ങളെ തൗഹീദ് എടുപ്പിക്കണ്ടേ? എന്നിട്ട് നിങ്ങൾ ഏൽപ്പിക്കാറ പുതിയ തൗഹീദ് പഴയ തൗഹീദും നിങ്ങളെ തൗഹീദിനെ അടു ആപ്പിലേക്ക് എടുക്കാൻ കൈമാരെ മനസ്സിലായി? നിങ്ങളെ ഞങ്ങളെ തൗഹീദ് എടുപ്പിക്കണ്ടേ? യഥാർത്ഥ തൗഹീദിലേക്ക് മടങ്ങി വരാൻ നോക്കി ആദ്യം. കേട്ടോ നൗഷാദ് പറഞ്ഞേ, അള്ളാഹ് അല്ലാത്ത മുഴുവൻ കാരണമാണ്. ഇങ്ങോട്ട് വര, ഇനി അതിനെ ചോദ്യം ചെയ്യേണ്ടി വരണ്ട. ഞങ്ങൾ തെളിവിട്ടില്ല സംസാരിക്കണ്ടേ? ഗണ്ണിക്കാൻ പറ്റിയ ആൺകുട്ടികളെ ഇപ്പൊ കുഞ്ഞാമുൻ അൻപര് കഥയുണ്ടല്ലോ, പുറത്തിറങ്ങിടാ, ഇങ്ങോട്ട് ഇറങ്ങി വരി.
അള്ളാഹുവാണെന്ന് എല്ലാവർക്കും അറിയൂലേ? ഇവരതിന്റെ സബബാണ്. ഇത് മനസ്സിലാവാതെയാണ് കുതന്ത്രങ്ങൾ മെനഞ്ഞത്.
കേട്ടില്ലേ? കൊടുക്കുന്ന കൊടുക്കുന്നവൻ അള്ളാഹുവാണ്, ഇവരെ അതിൻ്റെ സബബാണ്. ആരായാലും അതിൻ്റെ സബബാണ്, കാരണമാണ്, നിമിത്തമാണ്. കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. ഇതിപ്പോൾ മനസ്സിലാകാത്ത എനിക്കാ, വഹാബിയാക്കല്ല. വഹാബിയോട് പറയാ ചെയ്, കൊടുക്കുന്നത് അള്ളാഹുവാണ്, മറ്റതൊക്കെ അതിന് സബബാണ് നിങ്ങൾക്ക് അറിയില്ലേ? സബബാണെന്നുള്ളത് പഠിച്ചോ, ഇജ്ജ് ആദ്യം പഠിക്ക്. ഇജ്ജ് അവിടുന്നൊക്കെ എത്ര പുത്തം വിട്ട് വയ്ക്കണം, മനസ്സിലായോ? അപ്പം ഞങ്ങളെ ഉസ്താദുമാർ പറഞ്ഞ നിമിത്തവും കാരണവും സബബൊക്കെ ഉണ്ടല്ലോ, ആ പറഞ്ഞത് പറഞ്ഞതന്നെ. അതിനെ ചോദ്യം ചെയ്യാൻ ഇജ്ജെന്നില്ല. അന്നെപ്പോലത്തെ ആര് വന്നാലും, കുഞ്ഞേമതല്ല അന്തരില്ല, ആര് വന്നാലും തൊടാൻ കഴിയില്ല. അത് മനസ്സിലാക്കിക്കോ. അടുത്ത് കേട്ടോ, ഇനി വേണോ യാത്ര ഉണ്ടെങ്കിൽ കയ്യേ ഇട്ടാ തീരില്ല. ഒന്നും കൂടി പിടിച്ചോ എൻ്റെ തൗഹീദിന്റെ കോലം.
ഏത് മുഅ്ജിസത്തും കറാമത്തും റബ്ബിന്റെ അനുമതി പ്രകാരമാണ്. അതിലിവിടെ ആർക്കും തർക്കമില്ല. ശൈഖ് ജീലാനി തങ്ങൾ സഹായിച്ചാലും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിച്ചാലും ആര് സഹായിച്ചാലും സഹായത്തിന്റെ മാനദണ്ഡം അള്ളയാണ്. അതാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ബദരീങ്ങളോട് തേടിയാലും ഔലിയാക്കളോട് തേടിയാലും അതേ ഡോക്ടറോട് തേടിയാലും യഥാർത്ഥത്തിൽ തരുന്നവൻ അല്ലാഹു തന്നെ. ഇതാ സുന്നികളെ വിശ്വാസം. അത് കറകളഞ്ഞ തൗഹീദാണ്. അതിനെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല.
എത്ര ക്ലിയറാ വിഷയം. ഈ തൗഹീദിൽ ചെയ്യുന്നുണ്ടോ? ഈ തൗഹീദിലാണ് ഞങ്ങളുള്ളത്. ഡോക്ടറോട് തേടിയാലും അമ്പിയാക്കളോട് തേടിയാലും ഔലിയാക്കളോട് തേടിയാലും ആരോട് തേടിയാലും യഥാർത്ഥത്തിൽ തരുന്നവൻ അള്ളാഹുവാണ്. മറ്റുള്ളവരൊക്കെ നിമിത്തങ്ങളും കാരണങ്ങളും സബബുകളും വസീലകളുമാണ്. അതാണോ തൗഹീദ്? പഠിച്ചോ. ഇതാ വേറെ പറഞ്ഞത്. ഒരു വലിയനും ഒരു നബിക്കും ആർക്കും സ്വന്തമായി ഒരു കഴിവില്ല, അള്ളാഹ് കൊടുത്ത കഴിവല്ലാതെ. കറാമത്തും മുഅ്ജിസത്തുമൊക്കെ അള്ളാഹിന്റെ അനുമതിയോട് കൂടിയാണ് എന്നത് തർക്കമില്ലാതെ അറിയില്ലേ? അപ്പം എല്ലാം അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരമാണ്, അള്ളാഹുവിന്റെ ഇതിന് പ്രകാരമാണ്. മറ്റുള്ളതെല്ലാം നിമിത്തങ്ങളും കാരണങ്ങളുമാണ്. പഠിച്ചോ തൗഹീദ്. എന്നിട്ട് പേരുടെ സ്ഥാനം ചോദ്യം ഞാനല്ലേ? ഇനി വേണം എനിക്ക് കാരണങ്ങൾ ഭൗതികവുണ്ട് അഭൗതികവുണ്ട്. ഡോക്ടറും മരുന്നും അരിഷ്ടകങ്ങൾ പറയണ്ടല്ലോ, ഒക്കെ ഭൗതിക കാരണങ്ങളാണ്. രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്, ഡോക്ടറും ഭൗതിക കാരണമാണ്. അമ്പിയാക്കളും മൗലിയാക്കളും മന്ത്രവും ദിക്റും ഖുർആനും അങ്ങനെ തുടങ്ങിയിട്ടുള്ളതെല്ലാം അഭൗതിക കാരണങ്ങളാണ്. കാരണം രണ്ട് ജാതിയുണ്ട്. അതാരെ പഠിപ്പിച്ച്, ജനെ പഠിപ്പിച്ച്. അടുത്ത ക്ലിപ്പ് കണ്ടോ? ഇട്ടാ തീരില്ല കയ്യിലൊന്നും. ഞാൻ നിർത്തുകയാണ്, മനസ്സിലായോ? ഈ ഞങ്ങളെ തൗഹീദ് പഠിപ്പിക്കാൻ വരരുത്. കുഞ്ഞാമത് മൻപൈ നൗഷാദൊന്നും നിങ്ങൾ പഠിപ്പിച്ച തൗഹീദ് അതെ. ഇതിലാ ഞങ്ങളുണ്ട്. ഇത് നിങ്ങളുണ്ടോ? ഈ ഇതിൽ നിങ്ങളുണ്ടോ? ഇതിലാ ഞങ്ങളുള്ളത്. ഇതിലെന്താ കുഴപ്പം? ഇതിനെ കുഴപ്പമുണ്ടെങ്കിൽ പറയും, പറയടോ.
അള്ളാഹ് ഓരോന്നിനും ഓരോ കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ കാരണങ്ങൾ ഭൗതികമാവാം, അഭൗതികമാവാം. ആ കാരണങ്ങളുമായി ബന്ധപ്പെടുന്നത് ഒരിക്കലും എന്തല്ല സുഹൃത്തുക്കളെ, അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ല, അത് അള്ളാഹിനെ അംഗീകരിക്കലാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. അതാണ് ലോകത്തോട് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കേട്ടില്ലേ? അള്ളാഹു തആല ഓരോന്നിനും ഓരോ കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ കാരണം ഭൗതികമാകാം, അഭൗതികമാകാം. ഭൗതികമാണോ ഡോക്ടറും മരുന്നും അരീക്ഷ കുട്ടിയും ഭക്ഷണവും എല്ലാം ഭൗതികമായ കാരണങ്ങളാണ്. രോഗം മാറാൻ മരുന്ന് ഭൗതിക കാരണമാണ്, ഡോക്ടർ ഭൗതിക കാരണമാണ്, ഭക്ഷണം വിശപ്പ് മാറാൻ അതൊരു കാരണമാണ്. അഭൗതിക കാരണം എന്ന് പറഞ്ഞാൽ അമ്പിയാക്കൾ അഭൗതിക കാരണമാണ്, ഔലിയാക്കൾ അഭൗതിക കാരണമാണ്, മന്ത്രം അഭൗതിക കാരണമാണ്, ഖുർആൻ അഭൗതിക കാരണമാണ്, ദിക്ർ അഭൗതിക കാരണമാണ്, സ്വലാത്ത് അഭൗതിക കാരണമാണ്. പഠിച്ചോ എത്ര കാരണങ്ങളുണ്ട്. ഇതെല്ലാം ഭൗതികവും അഭൗതികമായ കാരണങ്ങൾ അള്ളാഹു വെച്ചിട്ടുണ്ട്. അത് രണ്ടുമായി ബന്ധപ്പെടാം. ബന്ധപ്പെടുമ്പം അള്ളാഹുവാണ് കൊടുക്കുന്നവൻ. മറ്റേതൊക്കെ കാരണങ്ങളാണ്. അമ്പിയാക്കളായാലും കാരണം, ഔലിയാക്കളായാലും കാരണം, ഡോക്ടറായാലും കാരണം, മരുന്നായാലും കാരണം, ഭക്ഷണമായാലും കാരണം, എന്തായാലും കാരണം. അള്ളല്ലാത്തതെല്ലാം കാരണങ്ങളും നിമിത്തങ്ങളും മാത്രമാണോ. അതാ തൗഹീദ്. ഇനി വേണം എനിക്ക് ഇനിയുണ്ട് ക്ലിപ്പ്. ഞാൻ ഇപ്പം നിർത്തുക. ഞങ്ങളെ തൗഹീദ് പഠിപ്പിക്കാൻ വരരുത്. നിങ്ങളെ തൗഹീദിന്റെ കോല പോയി കണ്ടേ, മനസ്സിലായോ? മിണ്ടിപ്പോകരുത്. ഇനി ഇനി ഞാൻ കൊണ്ടോട്ടിക്ക് വരണ്ട ഇൻഷാ അല്ലാ. നിങ്ങളെ കൊണ്ടോട്ടിണ്ടല്ലോ, അത് നമുക്ക് ഇതേമാതിരി ഒന്ന് വിളിച്ചെടുക്കാൻ ഉണ്ട്. ഞാൻ ഈ കട കടന്നിട്ടില്ല, ഇന്നലെ സമയം കിട്ടാത്തതുണ്ട്. സാധനമൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഇനി അത് നമുക്ക് അടുത്ത പരിപാടി. ഏ ഇത് നിർത്തലില്ല. ഇതിങ്ങനെ നമ്മളെ ഇതിനനുസരിച്ച് ഇങ്ങനെ കുരുവട്ടിലേക്ക് ആഴ്ച മൂന്നെണ്ണാണെങ്കിൽ ഈ ആഴ്ചയിൽ ഏഴ് ദിവസവും പരിപാടിയാണ്. അത് മനസ്സിലാക്കിയാൽ മതി. അത് എന്തെങ്കിലും വിട്ടുകാണ്ടോ മറ്റാക്കിക്കാണ്ടോ ഒന്നും നമ്മളെ തളർത്താൻ നോക്കണ്ട. അതൊക്കെ നമുക്ക് അല്ലയോ അല്ലയോ മനസ്സിലായോ? എന്ത് നമുക്കിവിടെ എന്തെങ്കിലും വേണ്ട. മേപ്പെട്ടൊക്കെ ആകാശം, കീഴ്പ്പെട്ടൊക്കെ ഭൂമി, അതിൻ്റെ അപ്പുറമൊന്നുമില്ല ഇവിടെ. മനസ്സിലായോ? നമ്മളാരുമല്ല. അത് മനസ്സിലാക്കിപ്പോയി. ഞാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ടാ ഞാനീ പറയുന്നത്. ഒരു നിലയും വരില്ല. അതൊക്കെ കുട്ടിക്കോളി. നിങ്ങളെ പറയാനേ അങ്ങനെ ഒരു നിലയും വരുന്ന ആൾ വേണ്ട, ഒരു അറിവുള്ള ആൾ വേണ്ട. അറിവില്ലാത്ത ആളുകൾക്കും ഈ വട്ടൂരികളെ നേരിടാൻ കഴിയും. അതിനുള്ള തെളിവാ ഞാൻ. ഞാൻ എന്താ പറയണ്ടി? ഇത് ക്ലിപ്പാക്കി വിട്ടോളി. സെക്രട്ടറികൾക്ക് അറിയും.
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല.